എൻ്റെ പ്രായമാണെന്നാണ് അച്ഛൻ പറഞ്ഞിറങ്ങണത്.
നിങ്ങൾ വേണല്ലേ? അപ്പൊ
അമ്പത്തൊന്ന് വർഷം പഴക്കമുണ്ട്.
കണക്കുണ്ട്. ഇവിടുത്തെ മെയിനായിട്ട് വരുന്നത് ഇവിടുത്തെ കാ- കാപ്പിയാണല്ലേ? അത് ഔഷധ കാപ്പി
ഔഷധ കാപ്പി കൊറോണ വന്നപ്പോൾ അത് നല്ല ഇതായി, ആളുകൾക്ക് ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയി.
ആളുകൾക്ക് എത്തിയല്ലേ? ഒരുപാട് ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയി പോണല്ലേ അല്ലേ? ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഒറ്റപ്പാലം കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം ഒറ്റപ്പാലം മറ്റേ നമ്മുടെ എൻ എസ് സ്കൂളിലെ നേരെ മുന്നിൽ ഒരു കുഞ്ഞു കഫേ കേട്ടോ. ഏകദേശം വർഷങ്ങളോളം പഴക്കമുള്ള കഫേയാണത്, ഉണ്ണീസ് കഫേ. അവിടെ പ്ര- അവിടെ പ്രത്യേകിച്ചിട്ടാ നല്ല നല്ല അട കിട്ടും. പിന്നെ അവിടെ പ്രത്യേകിച്ച് കാപ്പി അവിടുത്തെ ഇതൊരു ഔഷധ കാപ്പി കേട്ടോ. അത് അധികം എവിടെ ഉണ്ടാവാറില്ല. അത് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ കേട്ടോ. ഒറ്റപ്പാലം ഭാഗത്തുള്ള ഫേമസ് ആണത്. മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ ആളുകൾ ആളുകൾ ഇത് കുടിക്കാൻ വരും കേട്ടോ. ഇത് ഒരുപാട് പഴമയുടെ ഒരുപാട് കഥകളുള്ള ഒരു ക- കാപ്പിയാണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ പോണത്. വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. എന്നാ വാ ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷമൊക്കെ?
സുഖമായിരിക്കണു.
സുഖമല്ലേ? ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ടല്ലേ നമ്മുടെ കടക്ക്?
ഇത് എൻ്റെ പ്രായമാണെന്നാണ് അച്ഛൻ പറഞ്ഞിറങ്ങണത്.
നിങ്ങൾ വേണല്ലേ? അപ്പൊ എത്ര വയസ്സായിട്ടുണ്ട് ഏകദേശം?
എനിക്ക് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
പത്ത് വർഷം പഴക്കം ഒരു ഒറ്റപ്പാലത്തിന് ഒരു ഈ പഴമുണ്ടല്ലേ?
ഒറ്റപ്പാലത്തിൻ്റെ പഴമുണ്ട്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ പണ്ട് ഈ റോട്ടിൽ ഈ കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റപ്പാലത്തിൽ കട മാത്രമേ ഉള്ളൂ. ആ,
ഒറ്റപ്പാലത്തല്ല, ഈ നമ്മുടെ ഈ ടി ബി റോട്ടിൽ ഈ ഹൈസ്കൂളിൻ്റെ മുന്നിൽ വേറെ കടകളില്ല.
വേറെ വേറല്ല, വേറെ കടല്ല. അപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടാവും,
ഓ ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് വർഷത്തെ കുട്ടികളുടെ സ്നേഹങ്ങളുണ്ട്.
സ്നേഹങ്ങൾ.
കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്.
അന്ന് കുട്ടിക്കാ അന്ന് കുട്ടിക്കാലം ഇപ്പോൾ അത് വലുതായി.
ആ, അതെ അതെ അതെ. നമ്മുടെ പഴയ M L A M L A Hamza, Ajayan, ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ പഠിച്ചു പോയ, അങ്ങനെ ലാൽ ജോസ്, ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ പഠിച്ചിട്ടുള്ള കുട്ടികളാണ്.
ലാൽ ജോസ് ലാൽ ജോസിനൊക്കെ അല്ലേ? സിനിമ മാത്രമല്ല, സിനിമ മാത്രം രാഷ്ട്രീയ പല പല ബന്ധും ഈ മറ്റേ കടക്കുണ്ടല്ലേ?
അതെ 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 അതെ
പിന്നെ അച്ഛനെ അച്ഛൻ്റെ ഒരു ഒരുപാട് ഓർമ്മകളും അല്ലേ, ആ സ്നേഹമൊക്കെ എല്ലാവരും എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും,
അതെ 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 അതെ. ഉണ്ണിയേട്ടൻ്റെ കട എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ.
അറിയുള്ളൂ.
ഈ ആൾക്കാരിട്ടതാണ് ഈ ഉണ്ണീസ് കേഫ് എന്നുള്ളത്.
ആ, ഉണ്ടല്ലേ?
ഞങ്ങളിട്ടതൊന്നല്ല, ഞങ്ങളിടുമ്പോൾ പേരൊന്നുമില്ല.
പേരില്ല, പേരില്ലാത്ത ഷോപ്പാണ് ഒറ്റപ്പാലത്തല്ലേ?
അന്ന് ആ അന്ന് ആൾക്കാരിട്ടതാണ് ഉണ്ണീസ് കേഫ്, ഉണ്ണീസ് കേഫ്.
അത് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കാപ്പികൾ ഏറ്റവും കൂടുതൽ ഇതല്ലേ, ഫാൻസ് അല്ലേ?
കാപ്പി നമ്മൾ ഈ കൊറോണ സമയത്ത് നമുക്ക് കടയിൽ നിന്നും തുറക്കാൻ പറ്റിയായിരുന്നില്ല.
ആ, ഇല്ല,
അപ്പം അന്ന് നമുക്ക് നമ്മുടെ ഒരു ഒരു ഈ നമ്മൾ ഈ ആരോഗ്യ മേഖലയിൽ കുറച്ച് കാലം വർക്ക് ചെയ്തായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിലുള്ള കുറച്ച് ആചാര്യന്മാർ പറഞ്ഞു തന്നു, ഈ ഇന്ന സാധനം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക പറഞ്ഞു.
അങ്ങനെ ഇവിടുത്തെ അതുപോലെ തന്നെ ബാജിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റേ വ- വടക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ ഞങ്ങൾ ഞങ്ങൾ വളരെ നിർബന്ധമാണ്. ഞങ്ങൾ അതിൻ്റെ ശുദ്ധി വള വളരെ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും
ഞങ്ങൾ എണ്ണ അണിച്ചാലും ശരി, പുതിയ എണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കൽ.
ചെയ്യുള്ളല്ലേ,
പിന്നെ എന്താ പറയുക, സാധനങ്ങളൊക്കെ വളരെ വൃത്തിയാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
നമ്മൾ ചെയ്യണല്ലേ? പിന്നെ ഇവിടുത്തെ മറ്റേ ഉള്ളിവടക്ക് ഇപ്പോൾ ടേസ്റ്റ് മാറ്റല്ലേ കഴിച്ചു നോക്കുമ്പോൾ?
അതുകൊണ്ട് ഞങ്ങൾ ചീരവട, ഉള്ളിവട അതൊരു പ്രത്യേക സ്റ്റൈലിൽ ഞങ്ങളാണ് ഇവിടെ ആദ്യം ഈ ആ ഷേപ്പിൽ തുടങ്ങി.
ആ, അങ്ങനെയാണ്. അത് എവിടെ അത് ഇതിപ്പോ എവിടെ ഇല്ല ഇപ്പൊ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഷാഡോസ് ക്ലബ്ബ് ഒരു പുരാതനമായിട്ടുള്ളൊരു ഒരു ഒരു ക്ലബ്ബ് തന്നെയാണ്.
ക്ലബാണ്
ഏകദേശം ഞങ്ങളുടെ പ്രായമൊക്കെ ഉണ്ട് അതിന്. അമ്പത് വർഷം കഴിഞ്ഞു, അമ്പത് അമ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു.
കിട്ടുന്നുണ്ടല്ലേ? കഴിഞ്ഞു. ആ, അപ്പൊ ഒരുപാട്
പണ്ട് ആ പണ്ട് ഈ ഷാഡോസ് ക്ലബ്ബ് അതേമാതിരി N S S K P T I സ്കൂളിൽ പന്ത് കളി വൈകുന്നേരം, ആ പന്ത് കളി.
ഉണ്ടാവൂലേ?
അപ്പോൾ ഈ ഷാഡോസിലെ കുട്ടികൾ പന്ത് കളി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ നേരെ ക്ഷീണം മാറ്റലും കാര്യങ്ങളും ചായ കുടിയും ഇതൊക്കെ ഇവിടെ അങ്ങനെയാണ്.
ഇവിടെ വരും, ഇവിടെ
അപ്പം അന്ന്
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുടെ ഒരുപാട് സ്നേഹത്തിന്റെ കഥ കിടക്കുന്നുണ്ട്.
ഒരുപാട് കഥകൾ ഒരുപാട് കഥകൾ പറയാനുണ്ട്.
ഓക്കെ,
അടുത്തൊന്നുമല്ല, കുറേ കാലമായി ഇവിടെ വന്ന മുതൽ തുടങ്ങിയ പത്തോ ഇരുപത് പതിനഞ്ച് ഇരുപതിൻ്റെ അടുത്ത് ഇവിടെ വന്ന മുതൽക്ക് ഞാൻ പരിചയം.
ഒരുപാട് കാലം അല്ലേ ഇവിടെ ഉണ്ട്. നമ്മള് ഉണ്ണിയേട്ടനായിട്ടുള്ള ഒരു ബന്ധമാണല്ലേ?
ആ വന്ന് പഴയ കടയിലായിരുന്നു.
അതാണ്.
അതുകൊണ്ട്.
ചിലപ്പോൾ പിന്നെ ഇവിടുത്തെ ഭക്ഷണം പറയുമ്പോൾ ഫ്രഷാണ്.
ആ ആ ഫ്രഷ് ആണല്ലേ?
ഇപ്പോഴേക്ക്
പൈപ്പാണല്ലേ? ഇത് എപ്പോ ആവും? രാവിലെ ആവുമല്ലേ?
പത്തരയ്ക്കാവും.
പത്തരക്ക് ആവുമല്ലേ? ഇവിടെ വന്ന് രാവിലെ അല്ലേ പരിപ്പ് വട കേൾക്കാം.
രാവിലെ ഏഴേകാലിന് തുറക്കും.
ആ ഉണ്ടാക്കുകയാണല്ലേ?
ഒക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കും. ദിവസം പുതിയ എണ്ണയിലാണ്, ഫ്രഷ് സാധനങ്ങളാണ്.
ഉണ്ടാക്കണല്ലേ? ഈ ഔഷധ കൂട്ട് വരാൻ ഇവിടെ ഒരുപാട് ഇല്ലല്ലേ?
പുറത്തുനിന്നൊന്നും മേടിക്കില്ല.
ആ ഈ ഔഷധ കൂട്ട് ഇവിടെ ഉണ്ടാക്കി നിങ്ങൾ
ആവശ്യപ്പെട്ട് നമ്മുടെ മുതലാളിയുടെ എയറോപ്പിൽ സ്വന്തമായിട്ട് പൊടിക്കുക, ഒരു ആയുർവേദ ഡോക്ടറുടെ കണക്കിൽ.
പൊളിക്കുകയാണല്ലേ? അതല്ലേ? അപ്പൊ ഒരു നല്ല ചൂടുള്ള ഔഷധ കാപ്പി കേട്ടോ, അത് കുടിക്കുവാൻ കേട്ടോ. ഒന്നും പറയല്ല, ഒരു എന്താ പറയാ, മനസ്സിനൊരു കുളിർമ കിട്ടുക കുടിച്ചാ കേട്ടോ. അടിപൊളിയായിട്ട് ടേസ്റ്റാണത്. ഇത് ശർക്കരയാണിത് ഉള്ളത്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഇവിടുത്തെ ജീരവട കേട്ടോ. അധികം ഇവിടെ ഉണ്ടാവാറില്ല ജീരവട അല്ലേ? ജീരവട ഉള്ളിവട കേട്ടോ. ടേസ്റ്റ് മാറ്റി കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഇതുവഴി വരുമ്പോൾ ജസ്റ്റ് കഴിക്കുക. ഓക്കെ, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.